റിപ്ലേസ്മെന്റ് ഉള്ള വണ്ടി എങ്ങനെ തിരിച്ചറിയാം? അതായത് ബോണറ്റോ ഡോറോ ഡിക്കോ മുതലായവ എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോന്ന് സാധാരണക്കാർക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ കേട്ടോ. ഒന്ന് സ്ക്രോൾ ചെയ്യേണ്ട, മുഴുവൻ കണ്ടോളി. ഈ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൽ എക്സ് I Alto എണ്ണൂറ്, അതായത് ഈ വണ്ടിയുടെ ബോണറ്റ് റീപ്ലേസാണ്. അതെ, ഈ സിമ്പിളായിട്ട്, അതായത് വളരെ സിമ്പിളായിട്ട് ഒരു ബോണറ്റോ ഡോറോ ഡിക്കൊക്കെ മാറിയിട്ടുണ്ടോയെന്ന് ഒരു വർഷാപ്പുകാരന്റെ സഹായമില്ലാതെ, ആരും സഹായമില്ലാതെ നമുക്ക് സാധാരണക്കാരായ ആൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചെറിയ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇതാ നമ്മളെ കയ്യിൽ വേറൊരു വണ്ടി, ബോണറ്റ് റീപ്ലേസ് ഇല്ലാത്ത വണ്ടി. ആദ്യം ഇത് കാണിച്ചു തരാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൽ എക്സ് ഐ അൾട്ടോ എണ്ണൂറാണ്. ഇത് സിംഗിൾ ഓണറാണ്, ഫുള്ള് കമ്പനി സർവീസാണ്. ഈ വണ്ടിയുടെ ഇതാ ഈ ബോണറ്റ് ഒന്ന് വേഗം വന്ന് കാണിച്ചു കൊടുക്കുക. കണ്ടോ കണ്ടോ, ഈ വണ്ടിയുടെ ബോണറ്റ് പേസ്റ്റ് ഇല്ല. ഇത് മാറ്റിയതാണ് ബോണറ്റ്, അതുകൊണ്ടാണ് ഇതിന് പേസ്റ്റ് ഇല്ലാത്തത്. പക്ഷേ ഇതിന്റെ പേസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ ഫേക്കായിട്ട് ഈ ബോണറ്റ് ഇടുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് അറിയുന്നെങ്കിൽ വർക്ക്ഷോപ്പ് കൊണ്ട് ചെക്കണം. പക്ഷേ കൂടുതൽ ആളുകൾ അങ്ങനെ ഇടുന്നില്ല. ഏതായാലും ഇതിങ്ങനെയാണ്. ഇതിന്റെ പേസ്റ്റ് കണ്ടില്ല നിങ്ങൾ? അതുപോലെ തന്നെ ഇതിന്റെ പേസ്റ്റ് കാണിച്ചു തരാം. ഈ വണ്ടിയുടെ പേസ്റ്റ് നോക്കൂ, ഒറിജിനൽ കമ്പനി പേസ്റ്റാണ്. ഇത് കുറച്ച് മോഡൽ കൂടിയ വണ്ടിയാണ്, ഇരുപതിന് മുകളിലോട്ട് മോഡലുള്ള വണ്ടിയാണ്. അത് പതിനെട്ട് മോഡലാണ്. കണ്ടോ, ഒറിജിനൽ പേസ്റ്റ്. ഇതുപോലെ തന്നെ ഡോറാണെങ്കിലും ഡിക്കി ആണെങ്കിലും ബോണറ്റ് ആണെങ്കിലും എല്ലാം ഇങ്ങനെ നമുക്ക് നോക്കി വിലയിരുത്തും. ഈ വീഡിയോ ഞാൻ ചെയ്യാനുണ്ടായ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഫ്രണ്ട് ഇപ്പം അടുത്ത് ഓലെക്സിൽ വണ്ടി കണ്ട് കോട്ടയം കൊല്ലം അങ്ങ് പോയിട്ട് വണ്ടി എടുത്ത് വന്നിട്ട് കമ്പനി ഹിസ്റ്ററിയിൽ ഒരു റീപ്ലേസ് ഇല്ലാത്ത വണ്ടി ഇവിടെ എത്തിയപ്പോൾ നിലവിൽ ബോണറ്റ് റീപ്ലേസ് ആയ കാരണത്താൽ നല്ലൊരു ലോസ് സംഭവിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ബോണറ്റൊക്കെ മാറി ഡിക്കൊക്കെ മാറിയ വണ്ടിയാണ്, അതിനനുസരിച്ച് വില കുറയുമല്ലോ. ആ വിലയൊന്നും ഇല്ലാതെ ഹിസ്റ്ററി ഒക്കെ ചെയ്ത് പക്കാന്ന് വിചാരിച്ച് വണ്ടി എടുത്താൽ. അപ്പോൾ നിങ്ങൾ എവിടെ പോയി വണ്ടി എടുക്കുകയാണെങ്കിലും ഇത്ര സിമ്പിളായിട്ട് ഇത് കണ്ടെത്താവുന്ന കേസുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇത് നമ്മളിൽ കൊടുക്കാനുള്ളതാണ്. നമുക്കിത് നോർമലി വണ്ടിക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി രണ്ട് എൺപത്, സിംഗിൾ ഓണർ, കമ്പനി സർവീസുള്ള, ടയറും കാര്യങ്ങളും അത്യാവശ്യമുള്ള, പുതിയ ഇൻഷുറൻസ് ഉള്ള വണ്ടിയാണ്. പുതിയ ഇൻഷുറൻസ് ആണോ എന്ന് ഒന്നുകൂടി ചെക്ക് ചെയ്യണം. എന്തായാലും അഞ്ചെട്ട് മാസത്തിന് മുകളിൽ ഇൻഷുറൻസ് ഉള്ള വണ്ടിയാണ്. ഈ വണ്ടി രണ്ട് എൺപത് നമുക്ക് ഈ നിലവിൽ മാർക്കറ്റിലെ വണ്ടി നമുക്കൊരു രണ്ടേ മുപ്പതിന് ഫിക്സ് ആയിട്ട് കൊടുക്കാം. ഇതിനൊരു രണ്ടര ലക്ഷം റുപ്യേന്റെ അടുത്ത് വരെ ലോൺ കിട്ടും കേട്ടോ. വേഗം എം കെ എം കാസിന്റെ പേജ് ഫോളോ ചെയ്തിട്ട് ഫോളോ ചെയ്തോളി, വേഗം വിളിച്ചോളി, മുക്കത്തേക്ക് പോകുന്നോളി, ഓഫർ പ്രൈസ് കേട്ടോ.